കാരണം നമ്മളുള്ളത് Kottayam ജില്ലയിൽ വാഴൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ ടെൻസൈൽ റൂഫിങ്ങിലോട്ട് എൻ്റർ ചെയ്തിട്ട് ഏകദേശം ഒരു നാല് വർഷത്തോളം പിന്നിട്ടു. നമ്മൾ കേരളത്തിൽ ഓൾമോസ്റ്റ് ഏകദേശം അറുന്നൂറിൽ പരം പ്രൊജക്റ്റുകൾ പല സ്ഥലങ്ങളിലായിട്ട് കംപ്ലീറ്റ് ചെയ്തു. കേരളത്തിന് പുറത്ത് തമിഴ്നാട്, കർണാടക ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ. പക്ഷേ ഈ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതുവരെ ചെയ്തതിൽ കേരളത്തിൽ ഏത് ഭാഗത്ത് എന്ന് വേണ്ട ഒരു സ്ഥലത്തും ചെയ്യാത്ത ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു design tensile roofing double pillar ആയിട്ട് നമ്മളിവിടെ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളോടൊപ്പം ഇന്നുള്ളത് ഇവിടെ വാഴൂർ വിഷ്ണു സാർ വിഷ്ണു സാറിന്റെ ഭാര്യയാണുള്ളത്. അപർണ മാഡം നമ്മളോടൊപ്പം ഉണ്ട്. നമസ്കാരം, എന്തൊക്കെയാ വിശേഷങ്ങൾ?
നമസ്കാരം. നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു. വീടിന്റെ വർക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ്
അതെ, കഴിഞ്ഞ് ഇപ്പൊ ഒരു മാസത്തോളമായി.
ഒരു മാസത്തോളമായി.
ആ
ഓക്കെ, സാറിപ്പോ നാട്ടിലുണ്ടല്ലേ?
ആ ഇപ്പൊ ഉണ്ട്, ഉണ്ട്.
ഇപ്പൊ നാട്ടിലുണ്ട്. ഓക്കെ, പുറത്തായിരുന്നു അല്ലേ?
പുറത്താണ്. ആ
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ ഈ ഒരു വർക്ക് കാര്യങ്ങളിൽ ഉള്ള സമയത്തുള്ള ഒരു എക്സ്പീരിയൻസ്?
സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ വർക്കുമായിട്ട് വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. തുടക്കം മുതലേ, പ്ലാനിങ് ഫേസ് മുതലേ ഇത് ഇംപ്ലിമെന്റ് ചെയ്ത്, പിന്നെ നമുക്ക് ഇടയ്ക്കൊരു റീവർക്ക് വേണ്ടി വന്നു. അങ്ങനെ എല്ലാ ഫേസസിലും വളരെ നല്ല ഒരു സഹകരണമായിരുന്നു സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ, അതായത് നമ്മളിപ്പോ ഇതിന്റെ ഒരു ഡിസൈൻ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇതുവരെ ഒരു സ്ഥലത്തും ചെയ്യാത്ത ഡിസൈനാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാറായിരുന്നു, വിഷ്ണു സാറായിരുന്നു ഇതിന്റെ ഫസ്റ്റ് നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നത്.
അതെ
പിന്നെ ഡിസൈനിങ്ങിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിനകത്തൊക്കെ മാഡം ഇൻവോൾവ് ആയിരുന്നു.
അതെ അതെ അതെ.
കാര്യങ്ങൾ നമ്മളെ ഡിസൈനിങ് കാര്യങ്ങൾ ആ ഒരു സ്റ്റാർട്ടിങ് മുതലുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ആയിരുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ?
ഓക്കെ ഓക്കെ അപ്പൊ ഞങ്ങൾ ആദ്യമേ വീട് പ്ലാൻ ചെയ്തപ്പോ തന്നെ പോർച്ച് സെപ്പറേറ്റ് വേണമെന്നുണ്ടായിരുന്നു.
ഉം
പക്ഷെ നമ്മുടെ വീടിന്റെ ഭംഗി ഒട്ടും കുറയ്ക്കാത്ത രീതിയിൽ വീടിന്റെ ഭംഗി, വീടിനെ ഒരു ആഡ് ഓൺ ആയിട്ട് ഒരു പോർച്ച് വേണമെന്നുണ്ടായിരുന്നു. അതുപോലെ പിന്നെ ഞങ്ങളെ വീട്ടിൽ കുറച്ച് അമച്വർ ഡ്രൈവേഴ്സ് ഉണ്ട്. അപ്പൊ നാല് പില്ലർ വന്നു കഴിഞ്ഞാൽ പല ബ്ലോക്ക് ഉണ്ടാകും എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ആ കാര്യങ്ങൾ
അതുകൊണ്ട് രണ്ട് പില്ലറിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ പറ്റി അന്വേഷിച്ചു. അപ്പോഴാണ് സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ വീഡിയോസും ഒക്കെ കണ്ട് അങ്ങനെയാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. പിന്നെ ഹസ്ബൻഡ് പുറത്താ ആയതുകൊണ്ട് തന്നെ അവിടെയൊക്കെ കണ്ടിട്ടുള്ള ചില പോർച്ചുകളുടെ മോഡൽസും ഡിസൈൻസും ഒക്കെ കണ്ടിട്ടാണ്, അതെ അതെ, അങ്ങനെയാണ് ഈ ഒരു മോഡലിലോട്ട് എത്തിയത്.
ഡിസൈനും കാര്യങ്ങളും വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് അത് ഈ ഒരു കാർ പോർച്ചിൽ മാത്രമല്ല കേട്ടോ, ഈ വീടിന്റെ മൊത്തത്തിലുള്ള ഡിസൈനിങ്ങിൽ ഇവരുടേതായൊരു കോൺട്രിബ്യൂഷൻ കറക്റ്റ് ആയിട്ട് ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു സ്ഥലം തന്നെ, അതായത് റോഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും കണ്ടു കഴിഞ്ഞാലും ഒരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്ലോട്ടിനെ ഒരു വെറൈറ്റി ആയ രൂപത്തിലാണ് വീടിന്റെ ഡിസൈൻ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുക. അതിനോട് സൂട്ടാവുന്ന രൂപത്തിലുള്ള ഒരു കാർ പോർച്ച് എന്നുള്ളത് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ അതെ
അതായത് നേരത്തെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കയറി വരുന്ന ഈ ഒരു ഭാഗത്തുള്ള ഒരു പ്രശ്നവും കാര്യങ്ങളും ആയിരുന്നു ഉണ്ടായിരുന്നത്.
അതെ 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 അതെ
ഇപ്പോ നമ്മളിപ്പോ നിലവിലിപ്പോ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഏകദേശം മഴ കാര്യങ്ങളെല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു.
അതെ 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 അതെ
ഏകദേശം ഇപ്പൊ ഒരു എത്ര മാസമായി കാണും ഇപ്പൊ ഇത്? ഒരു മൂന്നാല് മാസമായി മൂന്നാല് മാസമായി.
ഇൻസ്റ്റാൾ ചെയ്തിട്ട് മൂന്നാല് മാസത്തോളമായി.
എങ്ങനെയുണ്ട് ഇപ്പൊ ഇതിന്റെ അകത്ത് വണ്ടി പാർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും മഴ പെയ്യുമ്പോഴാണെങ്കിലോ കാര്യങ്ങളൊക്കെ കംഫർട്ടായി കിട്ടുന്നുണ്ടോ?
വണ്ടി പാർ ആ കംഫർട്ടബിൾ ആണ്, കുഴപ്പമൊന്നുമില്ല. മഴയൊക്കെ പെയ്യുമ്പോഴും വണ്ടി നനയാതെ കിടക്കും.
പില്ലറും കാര്യങ്ങളും പുറകിലായതുകൊണ്ട് ആർക്കും വന്നിട്ട് കൊണ്ടുവന്നിട്ട് പാർക്ക് ചെയ്തിടാൻ പറ്റും.
അതെ അതെ, ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. അത് ഇങ്ങനെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം, തിരിച്ച് വേണമെങ്കിലും പാർക്ക് ചെയ്യാം, ഏത് രീതിയിൽ വേണമെങ്കിലും ഇടാം.
ഓക്കെ, നമ്മളിവിടെ ഈ ഡിസൈനിന്റെ കാര്യം പറയുകയാണെങ്കിലും പ്രത്യേകമായിട്ട്, അതായത് ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് നമ്മൾ ലേസർ മെഷീനിലാണ് ഈ ഒരു ഇരുമ്പിന്റെ ഈ ടാറ്റയുടെ എം എസ് ഷീറ്റ് ലേസർ മെഷീനിൽ കട്ട് ചെയ്തിട്ടാണ് ഈ സൈഡിലുള്ള ഈ ഒരു ഭാഗം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പൂർണ്ണമായിട്ടും പ്രീ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് രണ്ട് പില്ലറിലും കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ ചില സൈറ്റുകളിലൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാറുള്ള റൗണ്ട് കാര്യങ്ങൾ പർലിങ്സിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ വരുമ്പോഴും കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് സാധാരണ വരാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തേക്കും ഈ സാധനം സൂട്ടായിട്ട് കിട്ടാറില്ല. പക്ഷേ കണ്ടംപററി ഡിസൈന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ, അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കളർ പാറ്റേണ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു സ്ക്വയർ രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു ഓപ്പൺ കൺസെപ്റ്റ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇത് സൂട്ടായിട്ട് വരാറുള്ളത്.
അതെ അതെ
അതിലോട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗം എങ്ങനെയാണ് വായിക്കാൻ പറ്റുന്നത്?
ഞങ്ങള് ഞങ്ങളുടെ വീട് വെച്ച് തുടങ്ങിയപ്പോൾ മുതൽ ഒരു മിനിമലിസ്റ്റ് ഡിസൈൻ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ ഒത്തിരി കളേഴ്സ് ഒന്നും യൂസ് ചെയ്യാതെ ഓൾമോസ്റ്റ് എല്ലായിടത്തും വൈറ്റും പിന്നെ ചിലയിടത്തൊരു വുഡിന്റെ തീംസും മാത്രമേ പോയിട്ടുള്ളൂ.
ഒരു സ്റ്റാൻഡേർഡ്
അതുകൊണ്ട് തന്നെ ഇത് വൈറ്റിൽ വന്നപ്പം നമ്മള് നമ്മളുടെ ഡിസൈൻ, ഈവൻ ആ ഗേറ്റിന്റെ ഗ്രില്ലിന്റെ ഡിസൈൻ, അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇവിടെയും റെക്ടാങ്കിൾ പാറ്റേൺസ് വരുന്നു. അപ്പൊ അങ്ങനെ ഒരു ജോമെട്രിക്കൽ ഡിസൈൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചോദിക്കും ഇത്രയും വലിയൊരു സ്ട്രക്ചർ എങ്ങനെ അവര് മലപ്പുറത്തുനിന്ന് ഇവിടെ വരെ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളത്. അപ്പം അതെല്ലാവർക്കും വളരെ അത്ഭുതമായിട്ടാണ് തോന്നുന്നത്.
എത്തിച്ചു എന്നുള്ള
ഒരു ചെറിയൊരു മിനി ഓമ്നിയിലാണ് ഇതിന്റെ സാധനങ്ങളെല്ലാം എത്തിയത്.
ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതല്ല.
അതിനുശേഷം ഇതിങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് വന്നപ്പം നമ്മളോട് ഒരുപാട് പേര് ഇതിനെപ്പറ്റി ചോദിച്ചു, വീട് കാണാൻ വരുന്ന.
അതിപ്പോ നമ്മളൊരു സർവീസ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇപ്പൊ തിരുവനന്തപുരത്ത് സൈറ്റ് നടക്കുന്നുണ്ട്, കാസർഗോഡാണെങ്കിലും ഈ ഭാഗത്താണെങ്കിലും ഒക്കെ ഉണ്ട്. ഒരു രണ്ട് മൂന്ന് സൈറ്റ് ആകുമ്പോൾ വണ്ടിയിൽ വന്നിട്ട് സ്ട്രക്ചർ മെറ്റീരിയൽ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൈറ്റിൽ നിന്നാണ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാറുള്ളത്. അത് ഈ ഒരു നമ്മൾ എന്തൊക്കെ പറഞ്ഞ് അങ്ങനെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആ സൈറ്റിന്റെ ഒരു കറക്റ്റ് ഇതായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സൈറ്റിൽ വെച്ചിട്ട് തന്നെ ഇൻസ്റ്റാൾ ചെയ്യണം.
അതെ ചെയ്യും,
അപ്പൊ അതങ്ങനെ ചെയ്ത് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും ആ ഒരു ബൗണ്ടറിയുടെ പ്രശ്നമാണ് രണ്ടാമതൊന്ന് മാറ്റി മാറ്റി ചെയ്യേണ്ടി വന്നത്.
അതെ മാറ്റി ചെയ്യേണ്ടി വന്നത്. അതെ അതെ
ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ പാടെ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ അല്ലെ?
ആ അതെ അതെ വീട് വന്ന് കാണുന്നവർക്കും എല്ലാവർക്കും പോർച്ച് വളരെയധികം വളരെയധികം ഇഷ്ടപ്പെടുന്നു.
ഹൈലൈറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്.
അത് ചിലപ്പോഴൊക്കെ നമ്മൾ ഒരുവിധം കാരണം ഇവിടുത്തെ ഒരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഞാൻ സൈറ്റ് ശരിക്കും സൈറ്റ് വിസിറ്റ് ശരിക്കും തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് പല സൈറ്റിലും കയറുന്ന സമയത്ത് ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒക്കെയാണ് നമ്മൾ ഒന്ന് കാര്യങ്ങൾ മാത്രം, അതായത് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കിയിട്ട് ഇറങ്ങുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ സൈറ്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു സാറിന്റെ കൂടെ നിന്നിട്ടുള്ളത് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ ഒരു വൈകുന്നേരമാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്.
അതെ അതെ
ഞാൻ ഈ വീടിന്റെ ഉൾവശം കാര്യങ്ങൾ എല്ലാം കണ്ടു. ഇതിനകത്ത് ഫ്ലോറിങ് ചെയ്തിട്ടുള്ള അതിന്റെ ആ ഒരു കൺസെപ്റ്റ് കാര്യങ്ങൾ ഒരുപാട് സമയം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ശേഷമാണ് ഞാൻ പറഞ്ഞത് നമ്മളെ ഡിസൈനർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ട്, കാരണം ഇങ്ങനെയുള്ള വർക്കുകൾ നമുക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷമാണ്.
അതെ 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 അതും വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തിരുന്ന് ഇത് മാനേജ് ചെയ്യുമ്പോൾ ഗ്രൂപ്പിൽ കൂടെ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റുന്നത്.
ആ ഒരേ പ്ലാറ്റ്ഫോമിലോട്ട് കൊണ്ടുവന്നിട്ട് ഒരു ഡിസിഷൻ എടുക്കാനും കാര്യത്തിനൊക്കെ സൗകര്യമാവുന്ന രൂപത്തിൽ ചെയ്തത്.
അതെ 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 അതുപോലെ നിങ്ങളൊരു ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആ ഡേറ്റിന് തന്നെ വന്ന് പതിനെട്ടാം തീയതി വരുമെന്ന് പറഞ്ഞാൽ പതിനെട്ടാം തീയതി തന്നെ എത്തുമായിരുന്നു.
Thank you.
അത് ഞങ്ങൾക്ക് വളരെ ഒരു നല്ല കാര്യമായിട്ട് തോന്നി.
അത് പിന്നെ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു ലോക്കൽ രീതിയിൽ നാളെ നാളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോവാറില്ല ഒരു കാര്യം.
അതെ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഒരു വീടിന്റെ ഇപ്പൊ എനിക്കിപ്പോ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറയും. പിന്നെ ഇവരൊരുപാട് നമ്മളൊരുപാട് കാര്യം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടാവും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
അതെ
അപ്പൊ അതെല്ലാം ഡിലേ ആയി വരികയാണ്. അപ്പൊ ആ കാര്യം പരമാവധി നമ്മൾ കീപ്പ് ചെയ്ത് പോരാറുണ്ട് കമ്പനി. ഒരു കസ്റ്റമർക്ക് കൊടുക്കുന്ന ഒരു ഡേറ്റ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ഉണ്ടല്ലോ. അതായത് ചില വീടുകളൊക്കെ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഹൗസ് വാമിംഗ് ഒക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ ഉം.
അപ്പോഴൊക്കെ ചിലപ്പോൾ ഈ ഫാബ്രിക് ശരിക്കും നമ്മൾ ചില ഭാഗങ്ങളൊക്കെ പർച്ചേസിങ് വരുന്ന മുംബൈയിൽ നിന്നാണ്. അപ്പോൾ ആ മെറ്റീരിയൽ വരേണ്ട സമയം വരുമ്പോൾ ഡിലേ വന്നു കഴിഞ്ഞാൽ എയർ ലിഫ്റ്റ് ഒക്കെ ചെയ്യാറുണ്ട് ഈ സംഭവങ്ങൾ.
അതെ ഓക്കെ ഓക്കെ ഇല്ല ഇല്ല
ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ പിന്നെ നിങ്ങളത് പിന്നെ പ്രത്യേകമായിട്ട് അതായത് പ്രീ ഷെഡ്യൂൾ ആയിരുന്നു നിങ്ങളെല്ലാ കാര്യങ്ങളും കറക്റ്റ്.
അതെ ഓവറോൾ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങൾ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും status Proof.
Okay, thank you. Okay, thank you.
Thank you.